ദുൽഖറിന്റെ കുഞ്ഞ് മറിയം കാറോടിക്കുന്നു, ഗിയർ മാറ്റുന്ന ചിത്രം വൈറൽ. വാഹനങ്ങളുടെ പ്രിയം മെഗാസ്റ്റാർ കുടുംബത്തിന് എന്നും കൂടിയിട്ടേയുള്ളൂ. mammootty ക്ക് കാറുകളോടുള്ള ഇഷ്ടം താരത്തിന്റെ കാർ പോർച്ചിൽ കയറി നോക്കിയാൽ മനസ്സിലാകും. അതിനുശേഷം എത്തിയ ജൂനിയർ mammootty, അതായത് dulquar salman, കാറുകളെ മാത്രമല്ല ബൈക്കുകളെയും സ്നേഹിക്കുന്നു. അദ്ദേഹവും ബർത്ത്ഡേ ഗിഫ്റ്റായി mammootty ക്കും സഹോദരിക്കും ഭാര്യയ്ക്കും മകൾക്കുമെല്ലാം കാറുകളാണ് സമ്മാനിക്കുക. കുറച്ചുമുമ്പ് dulquar മകൾ മറിയത്തിന് വീടിന്റെ അകത്തോടിക്കാൻ 5 ലക്ഷത്തിന്റെ കാർ വാങ്ങിക്കൊടുത്തതും അത് മറിയം ഓടിക്കുന്നതും വാർത്തയായിരുന്നു. അതിനുശേഷമിതാ മറിയം തന്റെ കഴിവ് ഒന്നുകൂടി തെളിയിച്ചിരിക്കുന്നു. കാറിന്റെ പിന്നിലിരുന്ന് യാത്ര ചെയ്യുന്ന കുഞ്ഞു മറിയം കാറിന്റെ ഗിയർ മാറ്റുന്ന ഫോട്ടോ dulquar പോസ്റ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്, ഒരു വയസ്സുകാരിയായ മകൾ മറിയത്തിന്റെ ചുറ്റുമാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ ജീവിതം. എന്നും അവളുടെ വളർച്ചയുടെ ഓരോ പടവുകളും ഞങ്ങൾക്ക് സന്തോഷം മാത്രം തരുന്നു. എന്തായാലും മറിയവും തെളിയിച്ചു പിതാമഹന്മാരുടെ പാത കരുത്തായി താൻ കൊണ്ടു നടക്കുമെന്ന്. Film court. ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ മധുരം കൂടുന്നു. 5 ലക്ഷം കടന്നിരിക്കുന്നു. സബ്സ്ക്രൈബ്. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് നന്ദി.